ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ദേ നമ്മളെ നിക്കാഹ് പ്രിപ്പറേഷൻ്റെ അടുത്ത വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഞാൻ അവസാനം വരെയുള്ള പ്രിപ്പറേഷൻ വീഡിയോ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാൻ ബാക്കിയുള്ള എല്ലാ ദിവസത്തെയും കുറച്ച് കുറച്ചുള്ള ചെറിയ വീഡിയോസ് വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ എന്താ പറയുക, നമ്മളെല്ലാ സമയത്തും വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരുപാട് ദിവസത്തെ വീഡിയോസ് അങ്ങനെ ഒരുപാട് എടുക്കുമ്പോൾ ഒരുപാട് വീഡിയോസ് തന്നെ ഉണ്ടാവുമല്ലോ. പക്ഷേ അത് അത്ര ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിതെല്ലാം കൂടി ലാസ്റ്റ് സെക്കൻഡ് പാർട്ട് ഒരുപാട് ദിവസത്തെ വീഡിയോസ് ഒരുമിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഞങ്ങൾക്ക് വീട്ടിലുള്ളവർക്ക് ഡ്രസ്സ് എടുക്കുന്നതും ബാബിക്ക് ഡ്രസ്സ് എടുക്കുന്നതും അതുപോലെ തന്നെ എന്താ പറയുക മഹർ എടുക്കുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോസാണുള്ളത്. ഇത് ഞങ്ങൾ നമ്മളെ കോഴിക്കോടുള്ള ശോഭിക വെഡ്ഡിങ് സെൻറ്ററിൽ പോയിട്ടുള്ളതിൻ്റെ വീഡിയോസാണ്. അവിടെ ഇതേപോലെ തന്നെ കുറച്ച് കാഷ്വൽ വെയേഴ്സും അതുപോലെ പാർട്ടി വെയേഴ്സൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അങ്ങനെ കുറച്ച് കാഷ്വൽ ആയിട്ടുള്ള ജീൻസൊക്കെ ഇടാൻ പറ്റിയ ടോപ്പുകളും അതുപോലെ തന്നെ പാർട്ടി വെയർ ചുരിദാറൊക്കെ ഒന്ന് രണ്ടെണ്ണം എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഇതേ അതിന് ശോഭികയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം പിന്നെ പോയിട്ടുള്ളത് നമ്മളെ കോൻകോ ബസാറിലുള്ള സീ എന്ന് പറഞ്ഞൊരു ഷോപ്പിലായിരുന്നു. ഞങ്ങളെപ്പോഴും പാർട്ടി വെയേഴ്സ് എടുക്കാൻ അവിടെ പോകാറ്. നല്ല അപ്ഡേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ അവിടെ ഓൺ ഡിസൈനർ പീസുകളൊക്കെ അവിടെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ സീയിൽ നിന്ന് അതുപോലെ തന്നെ ബാബിക്ക് ഇടാൻ പറ്റിയ കുറച്ച് പാർട്ടി വെയേഴ്സും കാഷ്വൽ വെയേഴ്സും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മാക്ക് പരിപാടിക്ക് ഇടാനുള്ള ഒരു ചുരിദാറും ഞങ്ങൾ സീയിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ അന്നത്തെ ദിവസത്തെ കുറേ പർച്ചേസ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ വീഡിയോസ് എടുത്തിട്ടുണ്ടായില്ല. പിന്നെ അന്ന് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഇതേപോലെ കോട്ടക്കലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. കാണുന്നവർ വിചാരിക്കും ആകെ രണ്ട് മൂന്ന് ഷോപ്പിലും കയറുന്ന ഫുഡ് കഴിക്കൽ ഇത് മാത്രമാണോ വെഡ്ഡിങ് പർച്ചേസ് എന്നുള്ളത്. സത്യം പറയാലോ, വീഡിയോ എടുക്കാൻ വിട്ടുപോകുന്നതാണ്. പിന്നെ എന്താ പറയുക, ഞാൻ അത്ര ഒരു ഫേമസ് യൂട്യൂബറൊന്നും ആവാത്ത സ്ഥിതിക്ക് എനിക്കിങ്ങനെ പബ്ലിക്കായിട്ട് വീഡിയോ എടുക്കാൻ കുറച്ച് മടിയുണ്ട്. എന്തോ ക്രൗഡിൻ്റെ മുന്നിൽ അത്രയും ഇതിൽ വീഡിയോ എടുക്കാനുള്ള ഒരു ഇതെനിക്ക് വന്നിട്ടില്ല. ഇൻഷാ അല്ലാഹ് നമ്മൾ ശരിയാക്കി എടുക്കുന്നതാണ്. പിന്നെ ഇത് വേറൊരു ദിവസം ഞങ്ങൾ കോട്ടക്കൽ നോവലിൽ വന്നതായിരുന്നു. ഇതേപോലെ പാർട്ടി വെയേഴ്സും അതുപോലെ തന്നെ കുറച്ച് കാഷ്വൽ വെയേഴ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഉമ്മയും താത്തയൊക്കെ കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതേപോലെ നോവലിനും കുറച്ചെടുത്തു. പിന്നെ ഈ വന്നിട്ടുള്ളത് മക്കാവാസ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ കോട്ടക്കൽ സീനത്ത് സിൽക്സിൻ്റെ ഒക്കെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കാഷ്വൽ വെയേഴ്സിൽ നമുക്ക് ഡെയിലി കോളേജിൽക്കും അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു കളക്ഷൻസ് ഉണ്ട് ആ ഷോപ്പിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ തന്നെ തൊട്ട് താഴെ സീനത്തിൻ്റെ അടുത്തായിട്ട് തന്നെ വി ഫാബ് എന്ന് പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽസും അതുപോലെ തന്നെ നല്ല ദുപ്പട്ടയുടെ കളക്ഷൻ ഉണ്ട് ഈ ഷോപ്പിൽ. ഏത് ടൈപ്പ് ഡ്രസ്സൊക്കെ ഇടാൻ പറ്റിയ ദുപ്പട്ടകൾ, നമ്മൾ ചുരിദാറൊക്കെ ആയിക്കോട്ടെ, പാർട്ടി വെയർ മറ്റുള്ള ഡ്രസ്സൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതും അതുപോലെ തന്നെ കാഷ്വൽ വെയറൊക്കെ സ്കാർഫ് ചെയ്യാൻ പറ്റിയ ഷോളുകളും ഒക്കെ അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ വേറെ എവിടെയും ദുപ്പട്ടയിൽ മാത്രം ഇത്ര കളക്ഷനുള്ള ഷോപ്പ് കണ്ടിട്ടില്ല. അങ്ങനെ ഉമ്മ ഉമ്മാക്ക് വേണ്ടിയിട്ടുള്ളൊരു ചുരിദാർ ഡിസൈൻ ചെയ്യാനുള്ള മെറ്റീരിയലും അതുപോലെ തന്നെ ബാബിക്ക് തയ്പ്പിക്കാൻ വേണ്ടിയിട്ട് മെറ്റീരിയലും അതിന് മാച്ചായ ദുപ്പട്ടയൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡയബിൾ മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു കേട്ടോ. വർക്കുള്ളതും അല്ലാത്തതായിട്ടുള്ള നല്ല ഡയബിൾ മെറ്റീരിയൽസും അവിടെ ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ വേറൊരു ദിവസം പോയിട്ട് മഹർ ഓർഡർ ചെയ്തൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു പറഞ്ഞപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ മഹർ വരുന്നത്. പിന്നെ വേറൊരു ദിവസം ഇതേപോലെ തന്നെ കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഈ ഡ്രസ്സാണ് ഞാൻ നിക്കാഹിനിടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതേപോലത്തെ ഓരോ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളുടെ കൂടെ സിസ്റ്ററിൻ്റെ വുഡ് ബി ഉണ്ടായിരുന്നു. അന്ന് കോഴിക്കോട് നിന്ന് ഒരുപാട് ടൈപ്പ് പർച്ചേസുകൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ലാസ്റ്റ് കല്യാണിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് രാത്രി കയറിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഷോപ്പുകളിൽ ഡ്രസ്സ് എടുക്കാനും മറ്റുമായിട്ട് കയറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ വീഡിയോ ഇല്ലാത്ത വിഷയമാണ്, അല്ലാതെ ഒരു നിക്കാഹ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയൊന്നുമല്ല ഉണ്ടാവുക. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു വരുമ്പോൾ അതേപോലെ രാത്രി ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ സിസ്റ്റർ അവൾക്ക് ആ പീസ് വേണം ഈ പീസ് വേണമെന്ന് പറഞ്ഞിട്ട് തല്ലുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതേ അടുത്തൊരു ദിവസം കോട്ടക്കൽ തന്നെയുള്ള പ്രോമിസ് ബ്രൈഡിൽ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഇതെന്തെന്ന് വെച്ചാൽ സിസ്റ്ററിന് ഇവിടുന്ന് ഒരു ഡ്രസ്സ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു, അത് മാറ്റിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ അവിടുന്ന് ആൾക്ക് ദേ ഈ കാണുന്ന ഡ്രസ്സാണ് പിന്നെ എടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, നല്ലൊരു വെറൈറ്റി മോഡലായിട്ട്. പ്രോമിസിൽ ഇതേപോലെ തന്നെ നല്ല ഡിസൈനർ പീസുകളുണ്ട്. സിസ്റ്ററിൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ ഡ്രസ്സൊക്കെ ഞങ്ങൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയുള്ള വിഷ്വൽസ് ബ്രദർ വന്നതിൻ്റെ ശേഷം ഒരു വൺ വീക്ക് ഗ്യാപ്പ് ഉണ്ടായിരുന്നപ്പോൾ ആൾക്കുള്ള ഡ്രസ്സും അതുപോലെ തന്നെ അവൻ വന്നിട്ട് ഉപ്പാക്കുള്ളത് എടുക്കാൻ വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് പോകുമ്പോഴുള്ളതാണ്. അവൻ വന്ന ഡേ വൈകിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളതാണ്. അങ്ങനെ പിന്നെ ഫസ്റ്റ് വിശന്നപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് ബാക്കി നോക്കാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇതിപ്പോൾ നിക്കാഹ് പർച്ചേസ് എന്ന് പറഞ്ഞിട്ട് ഫുഡ് അടിക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ എന്ന് ആരും കമൻറ്റ് ഇടരുത് പ്ലീസ്. ഇത് പിന്നെ ഞങ്ങളുടെ സ്ഥിരം കലാപരിപാടിയാണ്. ഫുഡ് വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ അത്രയും സമയം ലുഡോ കളിച്ചിരിക്കും. അത് നാലാളൊക്കെ ആകുമ്പോൾ പിന്നെയും രസമാണ്. പക്ഷേ അതിൽ മെമ്പേഴ്സ് കൂടുന്തോറും സത്യം പറഞ്ഞാൽ കളി ബോറടിച്ച് വരും, എങ്ങനെയായാലും തീരാത്ത പോലെയാവും. ലാസ്റ്റ് ഞങ്ങളൊക്കെ പിൻവലിഞ്ഞപ്പോൾ താത്ത ഒറ്റയ്ക്ക് ഇരുന്നിട്ട് അതെല്ലാം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും കൂടി അവൾ ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഇതേ ഫുഡ് വന്നു. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും നല്ല വിശന്നിരുന്നു, അറ്റാക്ക് മോഡിലായിരുന്നു. അതാണ് ലാസ്റ്റ് കളിക്കാനുള്ള മൂഡൊക്കെ പോയിട്ട് പിന്നെ എന്താ പറയുക ഫുഡ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഫുഡ് കഴിച്ച് ഇറങ്ങി. പിന്നെ ഇത് വേറൊരു ദിവസം കോഴിക്കോട് തന്നെ പോയിട്ടുള്ളതാണ്. അധികം ഞങ്ങൾ ഷോപ്പ് ചെയ്യാറ് കോട്ടക്കൽ നിന്നും കോഴിക്കോട് നിന്നാണ് അധികം ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകാറുള്ളത്. ഇത് ഉപ്പാക്ക് ഇടാനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ജയലക്ഷ്മി പോയതായിരുന്നു. ഉപ്പാക്ക് ജുബയും അതുപോലെ തന്നെ തുണി എടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അങ്ങനെ ഈ കാണുന്ന കോസ്റ്റ്യൂമാണ് ഉപ്പാക്ക് അന്നത്തേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഏതൊരു വീട്ടിലുള്ള പോലെ തന്നെ കല്യാണത്തിൻ്റെ പ്രിപ്പറേഷൻ ഞങ്ങൾ റിസപ്ഷനായിരുന്നു ഇവിടുത്തെ പരിപാടി, ബാബിയുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. അന്ന് മൂന്ന് മണിക്ക് പരിപാടി തുടങ്ങുന്നത് എന്താ പറയുക ഒരു മണി വരെ ഞങ്ങൾ ഇതിൻ്റെ പ്രിപ്പറേഷൻ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ തിരക്കുകളിലൊക്കെ ചില സമയത്ത് നമുക്ക് ധൃതി പിടിച്ച് നടക്കുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റൂല.
ഇനി നിക്കാഹിൻ്റെ വീഡിയോൻ്റെ മുന്നേ ഞാൻ മറ്റ് ചില വീഡിയോസ് ആവും അപ്ലോഡ് ചെയ്യുക. കാരണം നിക്കാഹിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഫോട്ടോസൊക്കെ കിട്ടാനുണ്ട്. ഞാൻ അത് കിട്ടിയിട്ടേ നിക്കാഹിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യൂ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you for watching, bye.